സത്തു.
ഹലോ.
ഹലോ, ഞാൻ അക്കാനെ കുറേ നേരമായി തെരഞ്ഞു നോക്കണ്.
ഞാൻ ഈ സമയത്ത് ചെടിയുടെ പണിയില്ല, നിനക്ക് അറിഞ്ഞൂടെ?
ആ, അതറിയക്കാ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇലകളൊക്കെ കട്ട് ചെയ്ത് കണ്ടാ?
ആക്കാ.
അതാണ് നമ്മളെ പണി.
കണ്ടു കണ്ടു.
ഈ നേരത്തെ അങ്ങനെ.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്.
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ?
നല്ല വിശേഷക്കാ. ഞാൻ ഇക്കാട്ട് ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ഈ കുളം, ഈ കുളത്തിൽ കായമുണ്ട്.
കായം.
ഈ കുളത്തിൽ കായമുണ്ട്, പക്ഷേ സാമ്പാറിലോ രസത്തിലോ ഉപയോഗിക്കില്ല. ഏതാണ് ആ കുളം?
ഈ കുളത്തിൽ കായമുണ്ട്, പക്ഷേ സാമ്പാറിലോ മറ്റു സാധനങ്ങളിലോ ഉപയോഗിക്കില്ല.
രസത്തിലോ ഒന്നും ഉപയോഗിക്കില്ല.
അതെന്താണ്? അറിയില്ല.
അതൊക്കെ മനസ്സിലായില്ലേ?
അറിയില്ല, അറിയില്ല.
അറിയില്ലേ? സബ്സ്ക്രൈബേഴ്സ്, സത്തുവിനെ ഹെൽപ്പ് ചെയ്യൂ.
ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ് കേട്ടോ, നിങ്ങൾ ആൻസർ പറയണം.